മോനുസ് എങ്ങനെയുണ്ട്? മോൻകുട്ടി എങ്ങനെയുണ്ട്?
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പേപ്പർ പപ്പടത്തിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിനെപ്പറ്റി എത്ര പേർക്ക് അറിയാമെന്ന് ശരിക്കും എനിക്കറിയത്തില്ല. ഇത് ഞാൻ എൻ്റെ കുട്ടിക്കാലത്താണ് കഴിച്ചിട്ടുള്ളത്. അന്ന് ഞാൻ പഠിച്ച സ്കൂളിനടുത്തുള്ള കടകളിലൊക്കെ വല്ലപ്പോഴും ഇത് കിട്ടാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 5 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. മധുരം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇത് കുട്ടികളൊക്കെ കഴിക്കുന്നതുകൊണ്ട് ഇത്തിരി മധുരത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. 1/2 ടീസ്പൂൺ റോസ് വാട്ടർ ചേർത്ത് കൊടുക്കാം. ഇനി 1.5 കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തരികളൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പം നമുക്ക് ആവശ്യമായിട്ടുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് 3 ബൗളിലായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഒരു ബൗളിലേക്ക് നമുക്ക് യെല്ലോ ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം. അടുത്ത ഒരു ബൗളിലേക്ക് നമുക്ക് ഗ്രീൻ ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം. അടുത്ത ബൗളിലുള്ളത് നമ്മൾ പ്ലെയിൻ ആയിട്ടാണ് എടുക്കുന്നത്. അതാണ് ഏറ്റവും നല്ലത്. നമ്മൾ വീഡിയോ പർപ്പസിന് വേണ്ടിയിട്ട് എടുക്കുന്നത് കൊണ്ടാണ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഈ കളറൊക്കെ ആഡ് ചെയ്യുന്നത്. അല്ലെങ്കിൽ പ്ലെയിൻ ആണ് ഏറ്റവും ബെറ്റർ കേട്ടോ. ഇനി നമുക്കൊരു ചൂടായ ചപ്പാത്തി മേക്കറിലേക്ക് ദാ ഇങ്ങനെ ഓരോ ടേബിൾ സ്പൂൺ വീതം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ദാ ഇതിങ്ങനെ അടച്ചു വെച്ചിട്ട് നമ്മളിതാ 40 to 50 second വരെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കും. ദാ ഇനി നമുക്കിത് തുറന്ന് നോക്കാം. തുറന്ന് നോക്കുമ്പോഴേക്കും നമ്മുടെ പേപ്പർ പപ്പടം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു ചട്ടുകം വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഇളക്കിയെടുക്കാം കേട്ടോ. ചൂടായ പാനായതുകൊണ്ട് നമുക്കിതാ പകുതി ഇളക്കിയെടുത്തിട്ട് കൈകൊണ്ട് ഇതാ ഇങ്ങനെ ഒന്ന് പിടിച്ചിങ്ങെടുക്കാം കേട്ടോ. ഇതെന്തായാലും 90 കിഡ്സിന് ഭയങ്കര ഒരു ഫീൽ തരുന്ന ഒരു അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് ദാ കുട്ടികളൊക്കെ ആദ്യമായിട്ട് കഴിക്കുകയാണ്. അവർക്കുണ്ടാക്കി കൊടുത്തപ്പോൾ അവർക്കൊക്കെ ഒരുപാട് സന്തോഷമായി, ഇഷ്ടമായി. ഇനി അടുത്ത നമുക്ക് യെല്ലോ കളർ ബാറ്റർ വെച്ചിട്ടും ഇതുപോലെ റെഡിയാക്കി നോക്കാം. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇതാ ഈ പ്ലെയിൻ ആയിട്ടുള്ള വൈറ്റ് കളറാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ വീട്ടിലുണ്ടാക്കുമ്പോൾ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് ഉണ്ടാക്കി കൊടുത്താൽ മതി. അപ്പോൾ വളരെ ഈസിയാണ്. എല്ലാവരും ഒരു തവണയെങ്കിലും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. കുട്ടികളൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ട് കഴിക്കും കേട്ടോ.